ശക്തമായ മഴയിൽ ചവറയിൽ വ്യാപക നാശനഷ്ടം തേവലക്കര ചവറ ചെറുശ്ശേരി ഭാഗം എന്നിവിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി കാറ്റിൽ മരങ്ങൾ കടപുഴകി വീടിനു മുകളിലേക്കും മരം വീണു നിരവധിയിടങ്ങളിൽ വൈദ്യുതി കമ്പികൾ പൊട്ടി വീണു ശക്തമായ കാറ്റിലും മഴയിലും ചവറയുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായി തേവലക്കര പടിഞ്ഞാറ്റക്കര പൈപ്പ് ജംഗ്ഷൻ കാഞ്ഞിരവിള ജംഗ്ഷൻ നാത്തയ്യത്ത് ജംഗ്ഷൻ തട്ടാരുകുന്ന് എന്നിവിടങ്ങളിൽ വ്യാപകമായ നഷ്ടമാണ് സംഭവിച്ചത് ജോസ് തങ്കച്ചൻ ശ്യാമള കോട്ടയാടിയിൽ റഹീം പറത്തറ എന്നിവരുടെ വീടുകളിലേക്ക് മരവും മരച്ചില്ലകളും ഒടിഞ്ഞു വീണു പ്രദേശത്ത് വൈദ്യുതി കമ്പികളും പൊട്ടി വീണിട്ടുണ്ട് പൈപ്പ് ജംഗ്ഷന് സമീപം മുഹമ്മദ് കുഞ്ഞിന്റെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പൂർണമായും തകർന്നു നാത്തയ്യത്ത് ജംഗ്ഷനിൽ പൈപ്പ് റോഡിലുണ്ടായിരുന്ന തടൽമരം കടപുഴകി പഞ്ചായത്ത് അംഗങ്ങളായ അനസ്നാത്തയ്യത്ത് രാധാമണി കെ ഐ സി ബി ഉദ്യോഗസ്ഥർ റവന്യൂ ജീവനക്കാർ പൊതുജനങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ മരങ്ങൾ വെട്ടിമാറ്റുൾപ്പെടെയുള്ള ജോലികൾ നടന്നു ചവറ ചെറുശേരി ഭാഗം പടിഞ്ഞാറ്റക്കി ചൂർ ലതികുമാരിയുടെ വീടിന് മുകളിലേക്ക് മരം വീണു പുലർച്ചെ മൂന്നരയോടെയാണ് തേക്ക് വീടിന് മുകളിലേക്ക് കടമുഴകിയത് അപകട ഭീഷണിയിൽ നിന്ന് ആ തേക്ക് മുറിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും ഉടമ തയ്യാറായില്ലെന്ന് പരാതിയുണ്ട് നാളുകൊണ്ട് ഞങ്ങൾ അവരുടെ അടുത്ത് പറയുന്നതാണ് അത് മുറിച്ചു മാറ്റണം മുറിച്ച് മാറ്റണമെന്ന് അപ്പുറത്ത് വീട്ടുകാരെ ഒരു